സെന്റ് ജോസഫ്സ് കോളേജിന്റെ വജ്രജൂബിലിയോടും അന്താരാഷ്ട്ര വനിതാ ദിനത്തോടുമനുബന്ധിച്ച് ഡിപ്പാർട്ട്മെന്റ് ഓഫ് കൊമേഴ്സിന്റെയും ചേംബർ ഓഫ് കൊമേഴ്സ് യൂത്ത് വിങ്ങിന്റെയും നേതൃത്വത്തിൽ 60 വനിതാ സംരംഭകരുടെ സംഗമം നടത്തി. പ്രമുഖ ടെക്നോപ്രണറും നടിയും ഫാഷൻ ഐക്കണും ബ്രാൻഡ് അംബാസിഡറുമായ ഡോക്ടർ ഇഷ ഫർഹ ഉദ്ഘാടനം നിർവഹിച്ചു. കൊമേഴ്സ് ഡിപ്പാർട്ട്മെന്റ് മേധാവി രമ്യ സ്വാഗതം ആശംസിച്ചു. പ്രിൻസിപ്പൽ ഡോക്ടർ സിസ്റ്റർ ബ്ലസി അധ്യക്ഷത വഹിച്ചു. Chamber of Commerce Secretary George George, Self Financing Section Coordinator Doctor Sister Rose Bastin, Chamber of Commerce Youth Wing President Jose Tony, IQAC Coordinator Doctor TV. Binu എന്നിവർ പ്രസംഗിച്ചു. കേരളത്തിലെ പ്രമുഖരായ വനിതാ സംരംഭകരായ വർദ്ധിനി പ്രകാശ്, ജിസ്മി ജോബിൻ, രമ ശിവറാം, ഡോക്ടർ സംഗീത ജനചന്ദ്രൻ, സ്വപ്ന കല്ലുങ്കൽ എന്നിവരുമായി പാനൽ ചർച്ച നടത്തി. ആൻ ട്വിങ്കിൾ ജോസ് മോഡറേറ്ററായിരുന്നു. തുടർന്ന് വൈവിധ്യമാർന്ന മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ച 60 വനിതാ സംരംഭകരെ കോളേജ് ആദരിച്ചു.
It's very simple if you have the determination. ഇപ്പൊ ഇന്ന് നമ്മൾ ആദരിക്കാൻ പോകുന്ന 60 എന്റർപ്രണേഴ്സ് ഓൾറെഡി അവരവരുടെ മാർക്ക് സക്സസ്ഫുള്ളി പ്രൂവ് ചെയ്ത് കഴിഞ്ഞു. അവർക്ക് അങ്ങനെ ആവാമെങ്കിൽ, സക്സസ്ഫുൾ കരിയർ ഉണ്ടാക്കാൻ കഴിയുമെങ്കിൽ, അവരും അവരുടെ ലൈഫും ഹസ്ബൻഡ്സ്, കുട്ടികൾ, ഫാമിലി, എക്സ്റ്റെൻഡഡ് ഫാമിലി ഒക്കെ ബാലൻസ് ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്ക് ഓരോരുത്തർക്കും പറ്റും എന്നുള്ളതാണ്. ഒരു പക്ഷേ സൊസൈറ്റിയുടെ ഒരു പിന്നിൽ ഉണ്ടാവാം. എനിക്ക് പലപ്പോഴും ഓർമ്മയുണ്ട്, എന്റെ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ കുട്ടികൾ കല്യാണമൊക്കെ കഴിഞ്ഞ് പോകുന്നത്, ഈവൻ ഫൈനൽ ഇയർ ആകുമ്പോഴേക്കും പ്രഗ്നന്റ് ആവുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ being independent is very important. നാളെ നമുക്കൊരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഒരു ദിർഹം, സോറി, INR പറയേണ്ടി വരും. 10 രൂപയാണ് പാലിന്. ഓക്കെ, ഒരു കുപ്പി പാല് വാങ്ങിക്കാനുള്ള പൈസ മറ്റൊരാളുടെ കയ്യിൽ നിന്ന്
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.